ചെറുപ്പമായിരിക്കുക, ചെറുപ്പം നിലനിർത്തുക എന്നതൊക്കെ എല്ലാവരുടെയും ആഗ്രഹമാണ്. എന്നാൽ അത്തരം ആഗ്രഹങ്ങൾ മുതലെടുത്ത് നടന്നത് കോടികളുടെ തട്ടിപ്പാണ്. ഇസ്രായേൽ നിർമ്മിത ടൈം മെഷീൻ വഴി യൗവനത്തിലേക്ക് എത്താമെന്ന് വാഗ്ദാനം ചെയ്താണ് ദമ്പതികൾ മുപ്പത്തിയഞ്ച് കോടി രൂപ തട്ടിയെടുത്തത്. ഉത്തർപ്രദേശിലെ കാൺപൂരിലാണ് സംഭവം. ഇസ്രായേൽ നിർമ്മിത ടൈം മെഷീൻ വഴി യുവാക്കളാക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് ഡസൻ കണക്കിന് പ്രായമായവരെ കബളിപ്പിച്ച് മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് ദമ്പതികൾ ഇത്തരത്തിൽ തട്ടിയെടുത്തത്. കാൺപൂർ സ്വദേശികളായ രാജീവ് കുമാർ ദുബെയും ഭാര്യ രശ്മി ദുബെയും കാൺപൂരിലെ കിദ്വായ് നഗർ ഏരിയയിലെ തെറാപ്പി സെന്റർ കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. റിവൈവൽ വേൾഡ് എന്ന പേരിൽ കാൺപൂരിലെ കിദ്വായ് നഗർ പ്രദേശത്ത് രാജീവും രശ്മിയും തെറാപ്പി സെന്റർ ആരംഭിച്ചിരുന്നു. ഇസ്രയേലിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ടൈം മെഷീൻ തെറാപ്പി സെന്ററിലുണ്ടെന്നും അറുപത് വയസ്സുള്ളയാളെ ഇരുപത്തിയഞ്ച് വയസ്സുകാരനാക്കി ഇതുകൊണ്ട് മാറ്റാൻ സാധിക്കുമെന്നുമൊക്കെയായിരുന്നു ദമ്പതികളുടെ അവകാശവാദം. ഇതോടെ സ്ത്രീ പുരുഷ ഭേദമില്ലാതെ തെറാപ്പി സെന്ററിലേക്ക് ആളുകൾ ഇടിച്ചു കയറി. ഈ വാഗ്ദാനം വിശ്വസിച്ചെത്തിയ ഉപഭോക്താക്കളിൽ നിന്ന് കോടികൾ തട്ടിയെടുത്തുവെന്നാണ് പോലീസ് പറയുന്നത്. ഒളിവിൽ പോയ ഇരുവരും വിദേശത്തേക്ക് കടന്നതായി സംശയിക്കുന്നുണ്ട്. മലിനമായ അന്തരീക്ഷം മൂലം ആളുകൾ അതിവേഗം പ്രായമാകുകയാണെന്നും ഓക്സിജൻ തെറാപ്പി വഴി ഏതാനും മാസങ്ങൾക്കുള്ളിൽ ചെറുപ്പമാക്കുമെന്നും പറഞ്ഞാണ് ആളുകളെ ഇവർ കബളിപ്പിച്ചത്. പത്ത് സെഷനുകൾക്കായി ആറായിരം രൂപയും മൂന്ന് വർഷത്തെ റിവാർഡ് സംവിധാനത്തിന് തൊണ്ണൂറായിരം രൂപയുമാണ് ഇവർ ഈടാക്കിയതെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥ അഞ്ജലി വിശ്വകർമ്മ വ്യക്തമാക്കി. പത്ത് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ വഞ്ചിച്ചെന്ന് കാണിച്ച് തട്ടിപ്പിന് ഇരയായവരിൽ ഒരാളായ രേണു സിംഗ് പോലീസിൽ പരാതി നൽകിയതോടെയാണ് വൻ തട്ടിപ്പ് പുറം ലോകം അറിയുന്നത്. രേണു സിംഗ് ചന്ദേൽ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട മറ്റൊരു അനുഭവം കൂടി പങ്കുവച്ചിരുന്നു. മറ്റൊരു ഇടപാടുകാരനെ കൊണ്ടുവന്നാൽ രാജീവും രശ്മിയും തനിക്ക് സൗജന്യ സെഷൻ വാഗ്ദാനം ചെയ്തതായാണ് ഈ യുവതി പറഞ്ഞത്. അതിനാൽ തന്നെ തെറാപ്പി സെന്ററിലേക്ക് നിരവധി ആളുകളെ ഇവർ പരിചയപ്പെടുത്തി. വലിയ തട്ടിപ്പ് തന്നെയാണ് നടന്നതെന്ന് അന്വേഷണ ചുമതലയുള്ള south D C P Ankit ശർമ്മയും സ്ഥിരീകരിച്ചു. നൂറുകണക്കിന് ആളുകളിൽ നിന്ന് ഏകദേശം മുപ്പത്തി അഞ്ച് കോടി രൂപ തട്ടിയെടുത്തതായും പരാതിക്കാരി ആരോപിച്ചു. ഇവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ മുന്നൂറ്റി പതിനെട്ട് നാല് പ്രകാരം പ്രതികൾക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതികൾക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയതായി പോലീസും അറിയിച്ചു.